വീഡിയോ പിടിക്കല്ലേ.
ഉം. ഉം. മറിന് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഉം. എന്നാ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിരണ്ടാം തീയതി, ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഏഹ് വെള്ളിയാഴ്ച അല്ലേ?
ഷോ ഇരുപത്തിരണ്ട് മറന്നു പോണ്. ആ ഉം.
എച്ച് മാത്രമല്ലേ കിട്ടിയുള്ളൂ,
ഉം.
റോഡ് പോയല്ലേ? കാക്കനാടിൻ്റെ ആർ ടി ഒമാരാണോ അതോ മറ്റേ ആലുവയുടെ ആർ ടി ഒമാരാണോ?
കാക്കനാട് എന്നുള്ളത് കാക്കനാട് തന്നെ ഇരിക്കും.
നമ്മൾ മുമ്പേ ആണെങ്കിലും എല്ലാ ഗിയറും ഇട്ടില്ലേ, അഞ്ച് ഗിയർ ഇട്ടില്ലേ, അതുപോലെ തന്നെ ഡൗണും ആക്കിയില്ലേ അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പൊ ടെസ്റ്റിന് പോയെന്ന് പറഞ്ഞാൽ നാല് ഗിയർ കൊണ്ടിടുവോ?
ഇല്ല, നാല് നാല് മതി.
മൂന്നോ നാലോ ഗിയറെ എന്ത് ചെയ്തില്ല, നാല് നാല് ഗിയർ വരെ ഇടത്തുള്ളൂ. കാരണം കറക്റ്റായിട്ട് നമ്മൾ ആ നാല് ഗിയർ വരെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, മൂന്ന് ഗിയർ വരെ കറക്റ്റായിട്ട് ഇടുകയാണെങ്കിൽ ചിലയിടത്ത് വെഹിക്കിൾമാർ പറയാൻ ഇറങ്ങിക്കോളാൻ പറയും, മനസ്സിലായി?
ആ ആ.
ചിലയിടത്ത് മാത്രമേ ഉള്ളൂ എന്ത് നമുക്ക് കറക്റ്റ് അല്ല, അല്ലെങ്കിൽ റേസിങ് കൂടുതൽ ചെയ്യുന്നതിനനുസരിച്ച് അവർ എന്ത് ചെയ്യും, മറ്റവിടെ നോക്കും, അഞ്ച് ഗിയർ ഇടുമ്പോഴും കറക്റ്റ് ആണോ നോക്കും, മനസ്സിലായി? ഇപ്പൊ ഓക്കെ അല്ലേ?
നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ ഇനി എന്നെ കൊണ്ട് പറ്റില്ല, പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ലൈസൻസ് എടുത്തു, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, സാധിക്കില്ല. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഇനിയും പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, പിന്നെ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.
I want nobody but you. I want nobody but you. I want nobody but you. I want nobody but you.